ആ, ഈ ഏഹ്, Sunitha Williams അടക്കമുള്ള ആളുകളെ ഇപ്പോൾ ആ ആശുപത്രിയിലേക്ക്, NASA യുടെ തന്നെ പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള സൈനിക ആശുപത്രിയിലേക്ക് മാറ്റുന്ന നടപടികളാണ് തത്സമയം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Uh, they're on top of the Dragon spacecraft. They are going to be working to install plugs in the vehicle thrusters to ensure that none of those, uh, um, and to ensure that no more, uh, hypergolic fumes or vapors come out from the spacecraft.
ഒരുപക്ഷേ ആ, ഏഹ്, വളരെ ആ, ക- മനോഹരമായിട്ടുള്ള ആ ദൃശ്യങ്ങളാണ്.
They'll also place harnessing around the spacecraft that are required in order to lift it out of the water.
എന്തിനാണോ ലോകം ഉറക്കമൊഴിഞ്ഞ് ഇന്ത്യയിൽ മലയാളികൾ, ലോകമെങ്ങാടുമുള്ള മലയാളികൾ, ഇന്ത്യക്കാർ ഏഹ്, Sunitha വില്യംസിന്റെ മടങ്ങി വരവിനായി നിമിഷങ്ങളെണ്ണിയുള്ള കാത്തിരിപ്പാണ്. ആ സന്തോഷ പുലരിയാണിപ്പോൾ നമുക്ക് മുന്നിൽ തത്സമയം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
As, go ahead. Continuing to get some views of the recovery personnel, uh, both the main, the main recovery vessel Megan, as well as the fast boats that we've discussed previously.
വിനീത, എല്ലാം വിജയകരമായി പൂർത്തീകരിക്കും. വളരെ വേഗത്തിൽ തന്നെ ഈ കപ്പലിൽ ഏഹ്, ഈ യാത്രികരെ, ബഹിരാകാശ യാത്രികരെ ഇവിടെ നിന്ന് കൊണ്ടുപോകും.
It looks like just a beautiful day there up off the coast of Tallahassee, Florida.
ഒൻപത് മാസക്കാലം ഈ ബഹിരാകാശത്ത് തങ്ങിയതുകൊണ്ട് തന്നെ പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇവർക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
Um, weather was pristine. We were able to get undocked from the International Space Station as expected at ten oh five p m Pacific time yesterday evening.
അത് മുൻകൂട്ടി കാണുന്നുണ്ട് NASA. അവരിൽ നിന്ന് അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ, പഴയ ഉന്മേഷത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഇനിയും ഒരുപാട് കണ്ടുപിടുത്തങ്ങൾക്ക്, ഇനിയും ഒരുപാട് ഇത്തരത്തിലുള്ള ദൗത്യങ്ങൾ ഏൽപ്പിക്കേണ്ട ആളുകളാണ് Sunitha Williams.
And Crew Dragon has since completed, um, steps ahead of its splashdown at two fifty-seven p m Pacific. And we're now stepping through procedures to get Dragon hoisted up onto the Megan recovery vessel and get the crew extracted out of the spacecraft.
വളരെ വേഗത്തിൽ അവരെ ആ, അതിലേക്ക് മടക്കി കൊണ്ടുവരാനുള്ള ആ, ശുശ്രൂഷകളായിരിക്കും. അതോടൊപ്പം അവരെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക് അവരെ പറഞ്ഞയക്കാനുള്ള, അവരെ വീ- കാത്തിരിക്കുന്ന വീട്ടുകാരുടെ അടുത്തേക്ക്, മക്കളുടെ അടുത്തേക്ക്.
And you did see, uh, some of the parachutes that were, um, near the, the spacecraft.
Sunitha Williams, Sunitha വില്യംസിന്റെ ആ, പൂച്ചയെക്കുറിച്ച് പോലും, വളർത്തുമൃഗങ്ങളെക്കുറിച്ച് പോലും അവിടെ നിന്ന് വാചാലയാകുന്നത് നമ്മൾ കേട്ടത്.
Upon detection of landing, Dragon automatically releases those main parachutes to prevent wind from pulling the spacecraft.
അങ്ങനെ തന്നെ പ്രിയപ്പെട്ട ഇടത്തേക്കുള്ള അവരെ മടക്കിക്കൊടുക്കാനുള്ള ദൗത്യമാണ് ഇനി NASA യ്ക്ക് മുന്നിലുള്ളത്.
Dragon then auto automatically safes any pyrotechnics that may still be present on the vehicle and automatically perform additional minor system reconfigurations.
ഇതുവരെയുള്ള അവരെ മടക്കിക്കൊണ്ടുവരാനുള്ള എല്ലാ ദൗത്യവും വിജയകരമായി പൂർത്തിയാക്കുന്ന നിമിഷങ്ങളാണ് നമ്മളിപ്പോൾ ആ, കാണുന്നത്. ഇപ്പോൾ റിക്കവറി Team ഈ ക്രൂ nine പേടകത്തിലേക്ക് കയറുകയാണ്.
The astronauts will remain seated and in their seats at this point, but the onboard air conditioning keeps the temperature control inside the spacecraft so the crew remains comfortable, and the communication systems.
വളരെ വേഗത്തിൽ അവിടെ നിന്ന് ആ, Sunitha Williams അടക്കമുള്ളവരെ ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള ദൗത്യമാണ് ഇനിയുള്ളത്. സ്വാഗതം ഓതുകയാണ് Sunitha വില്യംസിന് ലോകം. ഈ ഒരു മടങ്ങി വരവിനായി, ഈ ഒരു നിമിഷത്തിനായാണ് നമ്മൾ കാത്തിരുന്നത്.
Freedom, onward.
ഇന്ന് രാവിലെ പത്തേ മുപ്പതിന് തുടങ്ങിയ ദൗത്യം പതിനേഴ് മണിക്കൂർ നീണ്ട് എങ്ങനെയാണോ NASA ക്രമീകരിച്ചിരുന്നത് അതിൽ നിന്ന് ഒരു നിമിഷം പോലും തെറ്റാതെ കൃത്യമായി ആ, ഭൂമിയിലേക്ക് അവരെ സുരക്ഷിതമായി എത്തിക്കാൻ കഴിഞ്ഞു.
Copy that, Freedom. Copy loud and clear as well, and Dragon grounded, no longer funded.
ഇനി ഉള്ള ദൗത്യം അവരെ ആ, സുരക്ഷിതമായി അവർക്ക് വേണ്ട വിശ്രമവും മറ്റും ഒരുക്കി കൊടുക്കലാണ്. അതിലേക്കുള്ള സമയമാണ്. ആ ദൃശ്യങ്ങളാണ്, ഷിപ്പിൽ നിന്നടക്കമുള്ള ദൃശ്യങ്ങളാണ് വിനീത ഇപ്പോൾ നമ്മൾ കാണുന്നത്.
As we saw there on the screen, we have a couple of fast boats, uh, in the recovery fleet that have quickly moved into the splashdown location.
ഇതാ പേടകം ഈ ഈ ഷിപ്പിലേക്കാണ് പേടകം കയറ്റുക. ഇവിടെ നിന്നും കരയിലേക്ക് എത്തിക്കും. നേരത്തെ പ്ലാൻ ചെയ്തതുപോലെ തന്നെ കൃത്യസമയത്ത് അത് പേടകം കടലിൽ പതിക്കുകയും സ്പ്ലാഷ് ഡൗൺ പൂർത്തിയാക്കുകയും ചെയ്തു.
They are being followed by one of the main recovery vessels, which will move into position upwind of the spacecraft.
അവിടെ നിന്ന് ഇപ്പോൾ അമേരിക്കൻ navy ഈ പേടകം ബോട്ടിൽ വലിച്ച് കപ്പലിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ്.
The two fast boats have very specific roles. The first approach is focused on immediate safety inspection, as we saw.
തത്സമയം ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഈ പുലരിയിൽ ഇതിനേക്കാൾ മനോഹരമായൊരു ദൃശ്യം നമുക്ക് കാണാനില്ല.
They do this, um, for spacecraft integrity and checking for any presence of those hypergolic propellant vapors.
ഒരു ചരിത്ര നിമിഷം തന്നെയാണിത്. ഒൻപത് മാസം നീണ്ട പ്രതിസന്ധിക്കൊടുവിൽ ഇപ്പോൾ Sunita വില്യംസും Butch വിൽമോറും ഇവിടെ എത്തിയിരിക്കുകയാണ്, ഭൂമിയിൽ എത്തിയിരിക്കുകയാണ്.
And this ensures that it is safe for the recovery vessel to approach Dragon.
മേഗൻ കപ്പൽ അവിടെ തയ്യാറായി കിടക്കുകയാണ്.
Once Dragon is cleared for full approach, as we heard is the case today, the team begins rigging the spacecraft for water recovery by the recovery ship.
ഈ ബോട്ടിൽ വലിച്ചുകൊണ്ട് പേടകം എത്രയും പെട്ടെന്ന് കപ്പലിലേക്ക് എത്തിക്കും. അവിടെ നിന്ന് നേരെ കരയിലേക്ക് എത്തിക്കും. Sai, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ Sunita വില്യംസിനെയും Butch വിൽമോറിനെയും സംബന്ധിച്ചിടത്തോളം ഈ യാത്ര എന്ന് പറയുന്നത് ഏറെ സങ്കീർണമായിരുന്നു.
The second fast boat is responsible for parachute recovery and also serves as a redundant boat to the first one that makes the initial approach to the Dragon spacecraft.
സുരക്ഷിതമാണ്, സന്തോഷമാണ് ഇപ്പോൾ എന്ന് പറയുമ്പോൾ പോലും ഇനി അവർക്ക് ആശങ്കയുടെ മണിക്കൂറുകൾ തുടരുകയാണ്.
As we saw, um, a little bit earlier, we were also able to see one of the recovery team members get on a jet ski to help Gather up
കാരണം പൂർണ്ണ ആരോഗ്യാവസ്ഥയിലേക്ക് തിരിച്ചെത്തുന്നതിനെ കുറച്ച് സമയമെടുക്കും. എങ്കിലും ആശ്വാസകരമാണ് നമ്മുടെ കൺമുന്നിലേക്ക് അവർ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
parachutes that were automatically detached from the Dragon, from the Dragon spacecraft upon splash.
യാതൊരു പരിക്കുകളുമില്ലാതെ, യാതൊരു പ്രതിസന്ധിയുമില്ലാതെ, ഇതൊരു റെസ്ക്യൂ ഓപ്പറേഷൻ അല്ല, ഒരു റീ entry ആണ്. അതുകൊണ്ട് ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല എന്ന് ശാസ്ത്രജ്ഞരായിട്ടുള്ള ആളുകൾ, ശാസ്ത്ര ഗവേഷകരായിട്ടുള്ള ആളുകളൊക്കെ പറഞ്ഞതാണ്.
And it will take a little over ten minutes for the recovery crew to complete their safety checks.
പക്ഷേ എന്നിട്ട് പോലും ചെറിയ ആശങ്ക Sunitha Williams ഇതിലുണ്ടല്ലോ എന്ന രീതിയിൽ മലയാളികൾക്കടക്കമുള്ള ആളുകൾക്കുണ്ടായിരുന്നു.
Once uh, complete, the team will begin preparing Dragon to be lifted. And as, as you, uh, see, they, they are preparing for that to take place at this point.
അവരെ വളരെ സുരക്ഷിതയായി എത്തിക്കുക എന്നുള്ള പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു ആ മലയാളികളടക്കമുള്ള ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ.
Um, as part of the preparation for this lift, one member of the recovery team has climbed on top of the spacecraft already, so they can attach Dragon's hoist springs and connect the lifting lines.
ആ വിജയ ദൗത്യം ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നു. NASA യെ സംബന്ധിച്ച് ഇതൊരു സാധാരണ പ്രക്രിയയാണ്, മറ്റൊരു തരത്തിലുമുള്ള ആശങ്കയൊന്നും ഉണ്ടായിരുന്നില്ല.
It will take us less than an hour to raise Dragon to the recovery boat and remove the crew from the spacecraft.
ഇതിനു മുൻപ് ഇത് ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ വിജയിപ്പിച്ചിട്ടുള്ള പേടകത്തിൽ തന്നെയാണ് അവരെ മടക്കി കൊണ്ടുവരാനും കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനെ ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
After medical checkouts, the crew will return to land within four hours by helicopter.
പക്ഷേ എല്ലാ വിധത്തിലുമുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയുള്ള ഒരു കാത്തിരിപ്പാണ് ഉണ്ടായത്.
And if no additional medical assistance is needed, the crew will board the waiting NASA plane and depart for Houston.
അതിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക്, ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടങ്ങളെല്ലാം പിന്നിട്ട് ഇപ്പോൾ റെസ്ക്യൂ ഓപ്പറേഷൻ, ഇവരെ അവിടെ നിന്ന് NASA യുടെ തന്നെ പ്രത്യേക കേന്ദ്രത്തിലേക്ക് മാറ്റുക. ഗ്രാൻഡ് ഹോം എന്നാണ് വിളിച്ചത്, welcome home എന്നാണ് നേരത്തെ ആ കൗണ്ട് ഡൗണിന് NASA തന്നെ പേരിട്ടിരിക്കുന്നത്. ആ ഘട്ടമാണ് ആ ഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പേടകം കടലിൽ പതിച്ച ഉടൻ തന്നെ അവിടേക്ക് സജ്ജരായിരുന്ന ഷിപ്പ് അവിടേക്ക് വരുന്നു. ആ യാത്രികരെ ഷിപ്പിലേക്ക് മാറ്റും ഉടൻ തന്നെ. അതിനുശേഷമായിരിക്കും മറ്റ് ഒൻപത് മാസക്കാലം ബഹിരാകാശത്ത് തങ്ങിയതിനു ശേഷം ഉണ്ടായിട്ടുള്ള ശാരീരിക മാറ്റങ്ങളിൽ നിന്നൊക്കെ ഭൂമിയിൽ തിരികെ എത്തുമ്പോൾ അതിൽ അവർക്ക് പ്രകടമായിട്ടുള്ള അതിജീവനം വേണ്ടിവരും. അതിനു വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ, സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
And as we continue to await, uh, Dragon to be hoisted up onto the ship, we have a very special treat.
അതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ആ ഷിപ്പിനെ നമുക്ക് കാണാം. വന്ന് പതിച്ച പേടകത്തെയും ദൃശ്യങ്ങളിൽ കാണാം.
NASA Public Affairs Officer Jaden Jennings is actually on the recovery vessel and had a bird's eye view of the splashdown today.
ആ ചരിത്രമടക്കത്തിന് ലോകം സാക്ഷിയാവുകയാണ്. ഇപ്പോൾ ആ ഷിപ്പ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ ഷിപ്പിൽ നിന്ന് സൈനികരെത്തി, അതിൽ നിന്ന് യാത്രക്കാരെ, ബഹിരാകാശ Sunitha Williams അടക്കമുള്ള ആളുകളെ മാറ്റാനുള്ള നീക്കങ്ങളാണ്, തയ്യാറെടുപ്പുകളാണ്.
Jaden, how are you? How was the view from the recovery vessel? Hi, Sandra. How do you hear me? I've got you loud and clear, Jaden. It's so great to hear you.
Megan കപ്പൽ എത്തുന്നു. സ്വന്തം വീട്ടിലേക്ക്, പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക് എത്രയും വേഗം Sunitha Williams അടക്കമുള്ള ആളുകളെ കൊണ്ടുപോവുകയാണ് എന്നുള്ള ഏറ്റവും
Awesome. So splashdown, Sandra, was nothing short of spectacular. We are
സൈ, ആ, മലയാളികൾ ഇപ്പോഴും കമന്റ് ചെയ്യുന്നുണ്ട്, ഹബീബി welcome back.
പ്രധാനപ്പെട്ട ദൗത്യം.